കരീംക്ക, ഇതെന്താ ഇത് ചാക്കിലാക്കി വെച്ചിരിക്കണ ഇതൊക്കെ?
ആ. ഇത് നമ്മുടെ നനയില്ലാത്ത കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്ന കവുങ്ങിൻ്റെ വിത്തുകളാണ്.
ആ,
ഇപ്പം നമ്മൾ വിത്ത് മാറ്റി വെച്ചാണ്, വിത്ത് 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 മാറ്റി വെച്ചത്.
മാറ്റി വെച്ചല്ലേ?
ഇതുണ്ട്. ഇത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് പൊട്ടിച്ചത് നല്ല റൗണ്ട് അടക്കയാണ്.
ആ
അതിനുള്ളിൽ ചോറില്ല കണ്ടാ, ഇതിൻ്റെ ഉള്ളിൽ ചോറ് കുറവാണ്. ഇത് ഇതൊരു തൊണ്ണൂറ്റി അഞ്ച് പഴുക്ക അടക്ക സെലക്ട് തൊണ്ണൂറ്റഞ്ച് പഴുക്ക അടക്ക എടുക്കുമ്പോൾ ഒരു കിലോ കൊട്ടടക്ക കിട്ടുന്നുണ്ട്.
ആ
സാധാരണ ഇന്റർമംഗളൊക്കെ എണ്ണം കുറച്ച് കൂടുതൽ വേണം, ഇതിനത്ര പിന്നെ ഇത് ഇത് വേണമെന്നില്ല.
ഓക്കെ, നല്ല തൂക്കം കിട്ടും അല്ലേ?
നല്ല നല്ല തൂക്കം. നമുക്ക് ഈ റബ്ബറൊക്കെ വെച്ചുണ്ടാക്കുന്ന പോലത്തെ വലിയ കുന്നും പ്രദേശത്ത്, വെള്ളത്തിന് യാതൊരു സാധ്യതയില്ലാത്ത വലിയ കുന്നും പ്രദേശത്ത് ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നടുകയാണെങ്കിൽ പിന്നെ ഉണക്ക് സമയം വരുമ്പോൾ നന വേണമെന്നില്ല. നമുക്ക് എവിടെ അത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ തോട്ടം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കായ്പ്പിക്കുന്നവർ ഞങ്ങളെ ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടാവും. ഞങ്ങൾ അങ്ങനെ തോട്ടം സെറ്റ് ചെയ്തും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഓരോ സമയത്തും ഞങ്ങളതിൻ്റെ കൃത്യമായിട്ടുള്ള പരിചരണങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾ നാട്ടിലില്ലെങ്കിലും നമ്മൾ നിങ്ങൾ നിങ്ങൾ വേണമെന്നില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് തോട്ടം പിന്നെ സ്ഥലം ഇതാക്കി സെറ്റാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ തോട്ടം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
നല്ലതാണ്. നനയില്ലാതെ തന്നെ ഉണ്ടാക്കുന്ന കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്ന കവുങ്ങിൻ്റെ നല്ല വിത്തുകൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ വിത്തുകൾ.
ആ
നമുക്ക് ഇതാണ്ടില്ലേ അടക്കൻ്റെ സൈസ് കണ്ടില്ലേ, നല്ല നല്ല സൈസുള്ള വലിയ അടക്ക. ഇപ്പം ചീഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നെ നമുക്കിത് നടുന്ന എങ്ങനെ പറഞ്ഞാൽ നല്ല ചീയണം.
ആ ആ
ഈ ഈ ഓറഞ്ച് കളർ കണ്ടില്ലേ, ഇപ്പം ഈ ഓറഞ്ച് കളറൊക്കെ പോയിട്ട് ഓറഞ്ച് കളറൊക്കെ പോയി നല്ല കറുത്ത് ഇത് ഇതുപോലെ ചീഞ്ഞ് കിട്ടണം.
ഒരു ചീച്ചിൽ വരണല്ലേ? ആ
ചീഞ്ഞ് കിട്ടണം, നല്ല ചീഞ്ഞ് നല്ല ഇതിൻ്റെ ഇതൊക്കെ മധുരങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നഴ്സറി കവറിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ ഇതൊരു
ഓക്കെ. ആ ചെയ്യാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ചീച്ചിൽ വരാൻ
ചെയ്യാനൊന്നുമില്ല, നല്ല തണുത്ത സ്ഥലത്ത് തണുപ്പിന് വെക്കുക, വെയിലടിക്കാത്ത സ്ഥലത്ത് വെക്കുക, പിന്നെ നനച്ചു കൊടുക്കുക.
ആ ആ വെള്ളത്തിലിട്ടേക്കണോ? അതൊന്നും വേണ്ട, ഇങ്ങനെ ചാക്കിലാക്കി നനച്ചു കൊടുത്താൽ മതി.
വെള്ളത്തിൽ വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല. അത് നനച്ചു നനവുണ്ടെങ്കിൽ നനക്കണമെന്നില്ല, നനവുണ്ടെങ്കിൽ നനക്കണമെന്നില്ല.
ആ ആ ഓക്കെ.
ഇതൊക്കെ കാസർഗോഡൻ കരക്കവുങ്ങിൻ്റെ നല്ല വിത്ത് സെലക്ട് ചെയ്ത് മാറ്റി വെച്ചതാണ്.
കരക്കവുങ്ങാണ്. ആ
നമുക്ക് വിത്തിനായിട്ട് എടുക്കാൻ വേണ്ടി വിത്തിനെടുക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണിത്.
ഓക്കെ. ഇതല്ലാതെ ഇപ്പം നമ്മൾ ഏതൊക്കെ വിത്ത് ഇപ്പോൾ കൊടുക്കാനുള്ളുണ്ട്?
നമ്മളിത് ഇന്റർ മംഗളയുണ്ട്, ഇന്റർ മോഹിത് നഗറുണ്ട്, പിന്നെ ഈ കരക്കവുങ്ങുണ്ട്, മോഹിത് നഗറുണ്ട്, കാസർഗോഡൻ തനി നാടൻ കവുങ്ങുണ്ട്.
ആ ആ ആ ആ ഓക്കെ,
ഇതിനൊക്കെ എല്ലാത്തിനും വിത്തുകളുണ്ട് നമ്മളിൽ കൊടുക്കാനുണ്ട്.
കൊടുക്കാം. ഓക്കെ. അപ്പോൾ നമ്മളെ കരീംക്ക കണ്ട അതൊക്കെ വിത്തുകൾ റെഡി ആയിട്ടുള്ള ഒരുപാട് സ്ഥലത്തേക്ക് ഇപ്പോൾ അയക്കാൻ വേണ്ടിയിട്ട് റെഡി ആക്കിയിട്ടുള്ള.
ഇതാണല്ലേ, ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് ഓർഡർ ഉണ്ട് നമുക്ക്.
ആ
ഏകദേശം നല്ല പിന്നെ ഒത്തിരി ഓർഡർ, തൈക്കും നല്ല ഓർഡർ ഉണ്ട്. തൈ ഏകദേശം ഒരു രണ്ട് ലക്ഷം തൈ പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ കരക്കവുങ്ങിൻ്റെ തന്നെ കുറഞ്ഞ രണ്ട് ലക്ഷം തൈൻ്റെ മുകളിൽ ഞങ്ങൾ ബാക്കി എല്ലാ വെറൈറ്റിയും ഉണ്ട്. ഈ കരക്കവുങ്ങിൻ്റെ തന്നെ ഒരു രണ്ട് ലക്ഷത്തിനടുത്ത് നമുക്ക് ഓർഡർ പിന്നെ തൈ പിന്നെ ഉണ്ടാക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്
ഈ കരക്കവുങ്ങ് എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയും വെക്കാം, ഈ വെള്ളം ഉള്ളിടത്തും വെക്കാം, വെള്ളം ഇല്ലാത്തടത്തും വെക്കാം.
എവിടെയും വെക്കാം. അങ്ങനെ കവുങ്ങിന് അങ്ങനെ പ്രത്യേകമൊന്നുമില്ല, എവിടെയും വെച്ചുണ്ടാക്കാൻ പറ്റും.
ഏ
അങ്ങനെ ഇന്ന സ്ഥലത്ത് വെക്കണം ഇന്ന സ്ഥലത്ത് വെക്കണം ആ ഒരു നിർബന്ധമില്ല, എവിടെയും വെക്കാം.
ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നന ഇല്ലെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നന വേണം, നമുക്ക് റബ്ബറൊക്കെ വെച്ചുണ്ടാക്കുന്ന പോലത്തെ വലിയ കുന്നും പ്രദേശത്ത്, വെള്ളത്തിന് യാതൊരു സാധ്യതയില്ലാത്ത വലിയ കുന്നും പ്രദേശത്ത് നമുക്ക് വെച്ചുണ്ടാക്കാൻ പറ്റുന്ന കവുങ്ങാണ് കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്ന കവുങ്ങ്.
ഓക്കെ. ആ
നന വേണമെന്നില്ല.
ഓക്കെ.
അതിൻ്റെ ഇപ്പം നമ്മുടെ ഇപ്പം രണ്ടര വർഷം കൊണ്ട് കായ്ച്ചു പറഞ്ഞില്ലേ, ആ വീട് അതിൻ്റെ ആ ആ തോട്ടത്തിലെ അത് അതുപോലത്തെ ഇതുപോലത്തെ വിത്ത് ഉണ്ടാ ഉണ്ടാക്കി വിത്തിലുണ്ടാക്കിയതാണ് തോട്ടമാണ് അത്.
ആ അതെ അതെ അതെ. ഓക്കെ ഓക്കെ ആ അപ്പോൾ വിത്ത് വേണ്ടവർ, നല്ല ക്വാളിറ്റി ഉള്ള അടക്കൻ്റെ വിത്ത് വേണ്ടവർ.
നല്ല ക്വാളിറ്റിയുള്ള വിത്ത്, എല്ലാ വിത്തും ഉണ്ട്.
ആ
നമ്മളതിലുള്ളത് ഇന്റർമംഗളുടെ വിത്തുണ്ട്, ഇന്റർ മോഹിത് നഗറിൻ്റെ വിത്തുണ്ട്, ശതമംഗള.
ആ ആ
ഈ മൂന്ന് വെറൈറ്റിയും കുള്ളൻ വെറൈറ്റിയാണ്. തൈ നടുമ്പോൾ ഒരു ഒരു വർഷമായ തൈ നടുമ്പോൾ രണ്ടര വർഷം കൊണ്ട് കായ്ച്ചു കിട്ടുന്ന വെറൈറ്റി അതിപ്പോൾ ഈ പറഞ്ഞ മൂന്ന് വെറൈറ്റി. പിന്നെ ഉള്ളത് കാസർഗോഡൻ തനി നാടൻ, ഇപ്പോൾ ഈ പറഞ്ഞ നനയില്ലാതെ ഉണ്ടാക്കുന്ന കരക്കവുങ്ങ്, പിന്നെ മോഹിത് നഗറുണ്ട്, ശതമംഗള ഉണ്ട്, ഇത് മോഹിത് രത്നഗിരി എന്നുള്ള ഇനമുണ്ട്, സുമംഗള എന്നുള്ള വെറൈറ്റി ഉണ്ട്, സ്വർണ്ണമംഗള എന്നുള്ള വെറൈറ്റി ഉണ്ട്. പിന്നെ അങ്ങനെ എല്ലാ വെറൈറ്റി, ഒരുപാട് വെറൈറ്റി ഉണ്ട്.
എല്ലാ വെറൈറ്റി നമുക്ക് തൈയും ഉണ്ട് വിത്തും കൊടുക്കാം അല്ലേ?
തൈ ഉണ്ട്, വിത്തും കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പിന്നെ അത് പിന്നെ ഈ വിത്ത് പാകുന്നതിനെ പറ്റി ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങൾ, എങ്ങനെ ഇത് പാകണമെന്ന്.
ഓക്കെ അപ്പം ആ ആ
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നല്ല ഓറഞ്ച് കളറായ വിത്ത് പിന്നെ വിത്ത് വിത്താകുമ്പോഴാണ് നമ്മൾ ഈ നേഴ്സറി കവറിലേക്ക് മാറ്റുന്നത്. നല്ല ഈ ഓറഞ്ച് കളറൊക്കെ മാറിയിട്ട് നല്ല ഒന്ന് ഒന്ന് ഈ ഈ പരുവത്തിൽ വരണം.
അല്ല ഈ ഈ ഈ വാ അല്ലേ? ആ
ഈ പരുവത്തിൽ വരുന്ന വിത്ത് ഇതിപ്പോൾ നഴ്സറി കവറാണെങ്കിൽ നമ്മളൊരു പത്ത് കൊട്ട മണ്ണെടുക്കുക.
ആ
പത്ത് കൊട്ട മണ്ണെടുക്കുമ്പോൾ ഒരു മൂന്ന് കൊട്ട ആട്ടും കാഷ്ടമാണ് ഏറ്റവും നല്ലത്. ആട്ടും കാഷ്ടം ഇല്ലെങ്കിൽ ചാണകപ്പൊടി. പത്ത് കൊട്ട മണ്ണിലേക്ക് ഒരു മൂന്നോ നാലോ കൊട്ട ആട്ടും കാഷ്ടമോ ചാണകപ്പൊടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഇത് നഴ്സറി കവറാണെങ്കിൽ ഒരു എഴുപത് പെർസെൻറ്റ് മണ്ണ് ആദ്യം നിറക്കുക. മിക്സ് ചെയ്ത മണ്ണ് ആദ്യം എഴുപത് പെർസെൻറ്റ് നിറക്കുക. നിറച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഈ വിത്ത് ഇങ്ങനെ കിടത്തി വെക്കുക, ഇങ്ങനെ വെക്കുക, കിടത്തി വെക്കുക.
കിടത്തിയാണ് വെക്കണ്ടേ?
കിടത്തി വെച്ചാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഞാനിപ്പോൾ ഞാൻ പത്ത് ലക്ഷം തൈയാണ് ഇപ്രാവശ്യം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ എൻ്റെ കൈകളിൽ കൂടെയല്ല ഈ തൈയൊക്കെ നിറക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഇങ്ങനെ തിരിച്ച് വെച്ച് ഞങ്ങൾക്ക് പണി കിട്ടും, മുളച്ച് വരില്ല.
ആ മുളച്ചു വരില്ല. ഞാൻ
മുളച്ച് വന്നാൽ തന്നെ ഇവിടെ ഇങ്ങനെ കുത്തി അത് നശിച്ചു പോകും.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മുള പൊങ്ങി മുകളിലേക്ക് വരും.
ആ ആ ഇങ്ങനെ വെച്ചാലോ? ഇങ്ങനെ ഇങ്ങനെ വെച്ച
ഇങ്ങനെ വെച്ചാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഈ നമ്മൾ നന കൊടുക്കുമല്ലോ, ഈ നന കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ നന കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഈ കണ്ണിൽ വെള്ളം നിന്നിട്ട് കണ്ണ് ചീഞ്ഞു പോകുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ മുള കുറയാൻ സാധ്യത, എല്ലാം ചീഞ്ഞു പോകുന്നല്ല പറഞ്ഞത്, മുളയുടെ ശതമാനം കുറയും.
ഓക്കെ. ആ ആ
ആ ശതമാനം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ആ കടത്തി വെക്കുക.
ഏറ്റവും നല്ല ഇങ്ങനെ കിടത്തി വെക്കുക അല്ലേ? ആ
അതന്നെ ഒരു പത്ത് കൊട്ട മണ്ണിലേക്ക് മൂന്ന് കൊട്ട ചാണ മൂന്നോ നാലോ കൊട്ട ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടമോ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത മണ്ണ് എഴുപത് പെർസെൻറ്റ് നിറക്കുക ഇവിടെ. എന്നിട്ട് ഈ വിത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വിത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചുണ്ടൻ വിരലില്ലേ, ഈ ചുണ്ടൻ വിരലിൻ്റെ കനത്തിന് മണ്ണ് വന്നാൽ മതി.
ആ
മുകളിൽ കൂടുതൽ മണ്ണ് വരണമെന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നാൽ ഈ ഈ ഒരു ഇത്ര ഇത്ര അളവിൽ മണ്ണ് വന്നാൽ, കൂടുതലായിട്ട് മണ്ണ് ഒരു ചുണ്ടൻ വിരലിൻ്റെ അളവിന് മണ്ണ് വന്നാൽ മതി.
ഓക്കെ.
വിത്ത് വെളിയിൽ കാണാൻ പാടില്ല.
ആ
അതിൽ ആദ്യം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒന്ന് മഗ്ഗിൽ വെള്ളം കോരി ഒഴിക്കുക, ആ ചാണകപ്പൊടിയും പിന്നെ മണ്ണൊക്കെ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്.
അതിന് ശേഷം വെച്ചെടുത്താൽ മതി അല്ലേ?
അടുത്ത ദിവസം മുതൽ നമ്മൾ തെളിച്ച് കൊടുക്കുക.
ആ
വെള്ളം ഒന്ന് ഇങ്ങനെ മണ്ണിന് നനവുണ്ടെങ്കിൽ പിന്നെ അന്ന് നന കൊടുക്കണമെന്നില്ല. മണ്ണിൽ വിത്ത് ഡ്രൈ ആവാൻ പാടില്ല.
ഇപ്പം നിങ്ങൾ ഇങ്ങനെ കൊണ്ട് വെക്കുമ്പോഴും തന്നെ നമ്മൾ ഈ ഓറഞ്ച് കളർ വിത്ത് ഉണങ്ങാൻ പാടില്ല. ഉണങ്ങുകയാണെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കണം, നനച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, നാൽപ്പത്തഞ്ച് ദിവസം മുതൽ ഒരു അറുപത് ദിവസത്തിനുള്ളിൽ എല്ലാം മുളച്ച് കിട്ടും. എല്ലാം തന്നെ തൊണ്ണൂറ്റി അഞ്ച് പെർസെൻറ്റും മുളച്ച് കിട്ടുന്നുണ്ട്. അങ്ങനെ മുളച്ച് കിട്ടുന്ന തൈകൾ നല്ല കരുത്തുള്ള തൈകൾ നോക്കി നമ്മൾ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഒരു പുതുമഴയൊക്കെ വരുമ്പോഴേക്കും മെയ് ലാസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഇത് നടാൻ പാകത്തിൽ തൈയായി കിട്ടും. ഇപ്പോൾ വിത്ത് പാകുകയാണെങ്കിൽ മെയ് മെയ് ലാസ്റ്റ് ആകുമ്പോൾ തന്നെ ഈ തൈ ഒരടിക്ക് സൈസുള്ള നല്ല തൈയായി കിട്ടും. പിന്നെ നമ്മൾ നാട് വെക്കേണ്ട സ്ഥലവും അങ്ങനെ തന്നെ. ഇപ്പം നമ്മൾ ഇത് ഒരു ഒരു ആറെണ്ണത്തിന് ലൈനാക്കി വെക്കുക. ഇതിൻ്റെ കവർ സൈസ് തന്നെ ഒരു ആറ് എട്ട് എന്നുള്ള സൈസ് ഒരു കവർ എടുക്കുക. ആറ് എട്ട് എന്നുള്ള സൈസിലെ നഴ്സറി കവർ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു ആറെണ്ണത്തിന് ലൈനാക്കി ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഒരു ഇത്ര നടന്നു പോകാൻ ഇത്ര ഗ്യാപ്പ് വിട്ട് അടുത്ത ലൈൻ ലൈൻ അങ്ങനെ വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വെക്കുന്നു അങ്ങനെ നല്ല ഓപ്പണായ സ്ഥലത്ത് വെക്കണം. ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിലോ കാർ പോർച്ചിലോ ബിൽഡിങ്ങിൻ്റെ അകത്തോ വീട്ടിനകത്തോ എവിടെയൊന്നും വെക്കാൻ പാടില്ല. നല്ല സൂര്യപ്രകാശം ശരിക്കും അടിക്കുന്ന സ്ഥലത്ത് തന്നെ വെക്കണം. എന്നിട്ട് ഇങ്ങനത്തെ ഒരു പച്ച നെറ്റും കൂടി കൊടുക്കുക. ഒരു ഷെയ്ഡ് നെറ്റ്, പച്ച നെറ്റ് ഉണ്ടല്ലോ, ഒരു ഷെയ്ഡ് നെറ്റും കൂടി ഒരു ഷെയ്ഡ് നെറ്റും കൂടി കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു അറു അറുപത് പെർസെൻറ്റ് താഴേക്ക് വെയിലിനെ പ്രതിരോധിക്കുന്ന അറുപത് പെർസെൻറ്റ് പ്രതിരോധിക്കുന്ന ഒരു നെറ്റും കൂടി കൊടുക്കുകയാണെങ്കിൽ പിന്നെ മഴ വരുമ്പോൾ ഈ നെറ്റും പിന്നെ നെറ്റൊക്കെ ഒഴിവാക്കുക. എന്താ ഡയറക്റ്റ് മഴയും പിന്നെ വെയിലും എല്ലാം ഡയറക്റ്റ് ഇതിലേക്ക് തന്നെ കൊള്ളണം. മരത്ത് മരത്തിന് പ്രത്യേകം ശ്രദ്ധിക്കണം, മരത്തിൻ്റെ ചോട്ടിലോ കാർ പോർച്ചിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വീട്ടിനകത്ത് എവിടെ ഒന്നും വെക്കാൻ പാടില്ല. നല്ല ഓപ്പണായ സ്ഥലത്ത് വെക്കണം. പിന്നെ മരത്തിൻ്റെ ചോട്ട് വിട്ട് ഇതിൻ്റെ ഈ മഴ വരുമ്പോൾ ഇതിൻ്റെ വെള്ളം ഇങ്ങനെ താഴെ വീണിട്ട് എന്താ തൈ ഒരു ഉഷിരില്ലാതെ ഉണ്ടാവും. നല്ല നല്ല നമുക്ക് നല്ല നല്ല കരുത്തുള്ള തൈകളാണ് നടാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു എഴുപത് പെർസെൻറ്റ് തൈ നല്ല തൈ കിട്ടും. നല്ല ഇതിൽ കരുത്തില്ലാത്ത തൈകളൊക്കെ ഒഴിവാക്കണം. നല്ല ആദ്യം മുളച്ച് വരുന്ന നല്ല കരുത്തുള്ള തൈകളാണ് നമ്മൾ നടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് നടുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ?
ഓക്കെ
ഒരു പത്ത് കൊട്ട മണ്ണിലേക്ക് മൂന്ന് കൊട്ട ആട്ടും കാഷ്ടവും ചാണകപ്പൊടിയോ മിക്സ് ചെയ്യുക. എഴുപത് പെർസെൻറ്റ് ആദ്യം നിറക്കുക നഴ്സറി കവറിൽ. അതിനുശേഷം വിത്ത് കടത്തി വെക്കുക. കടത്തി വെച്ചതിന് ശേഷം മണ്ണ് ഒരു പിന്നെ ഒരു പിന്നെ ഒരു ഇരുപത് പെർസെൻറ്റ് കൂടി മണ്ണിടുക. അപ്പോൾ തൊണ്ണൂറ് പെർസെൻറ്റ് ചെറിയൊരു ഗ്യാപ്പ് മുകളിൽ വേണം. നമുക്ക് ചാണക വെള്ളവും പിന്നെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് വേണം. അത് മണ്ണിൽ നനവുണ്ടെങ്കിൽ പിന്നെ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അടുത്ത ദിവസം കൊടുത്താൽ മതി. എല്ലാ ദിവസവും നനക്കണമെന്നില്ല. ഇങ്ങനെ വെച്ചാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇപ്പം ഇങ്ങനെ വെച്ചാൽ ഇതിൻ്റെ കണ്ണിൽ വെള്ളം നിന്നിട്ട് കണ്ണ് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതൽ. അതുകൊണ്ടാണ് കിടത്തി വെക്കാൻ വേണ്ടി പോ പറയുന്നത്. ഇങ്ങനെ കിടത്തി വെക്കുമ്പോൾ ഇവിടെ നിന്ന് തന്നെ നല്ല മുള കെട്ടി മുള അങ്ങനെ കയറി വരും. അപ്പം നടുന്ന വിത്ത് ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം മനസ്സിലായില്ലേ ഇപ്പോൾ? അങ്ങനെ ആകുമ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഒക്കെ വിത്തെടുത്ത് പാകുകയാണെങ്കിൽ ഒരു മെയ് ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും നല്ല അടിപൊളി തൈയായി കിട്ടും. ഒരടി പൊക്കമുള്ള നല്ല അടിപൊളി തൈയായി കിട്ടും. ഇപ്പം നല്ല ഈ ചാണകപ്പൊടി ആട്ടും കാഷ്ടമൊക്കെ ഒരു മൂന്ന് പത്ത് കൊട്ടൊക്കെ മൂന്ന് കൊട്ട ഇടുമ്പോൾ നല്ല വളവും കൂടിയായി അതിന്.
ഓക്കെ ഓക്കെ അപ്പം നല്ല കരുത്തോട് കൂടി തന്നെ കയറുക.
അങ്ങനെയാണ് ഇതിൻ്റെ പാകുന്നതിൻ്റെ നല്ല കരുത്തോട് കൂടി വരും. പിന്നെ നിങ്ങൾ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒമ്പത് അടിനേക്കാൾ അടുക്കാൻ പാടില്ല. അടുത്ത് കഴിഞ്ഞാൽ നന്നാവില്ല. ചിലപ്പോൾ ഞാൻ നന്നാവും, എൻ്റെ കുറേ തൈ വിറ്റ് പോകുന്നല്ലാതെ നിങ്ങൾ നന്നാവില്ല. അപ്പോൾ കൃത്യമായിട്ട് പറയുമ്പോൾ എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. എന്നാൽ അറിയാത്തവർ എന്തൊക്കെയോ അബദ്ധങ്ങൾ ചെയ്യുന്നുണ്ട്. അവസാനം ഞങ്ങൾ കൃഷി നഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഒരിക്കലും നഷ്ടമുണ്ടാവില്ല. നമ്മൾ അതിൻ്റെ മെത്തേഡോട് കൂടി ചെയ്യുമ്പോൾ അവർക്ക് പിന്നെ ഒരിക്കലും നഷ്ടമുണ്ടാവില്ല. ഞങ്ങൾ ഞാൻ പറഞ്ഞു എന്ത് സംശയം നിങ്ങൾ തൈ എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് എന്ത് സംശയമാണെങ്കിൽ ഉടനെ എന്നെ വിളിക്കുക. എന്നാൽ ഞങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ഞങ്ങൾ അങ്ങനെ ഒരു പിന്നെ നിങ്ങൾ തൈ എടുക്കണം അങ്ങനെ നിങ്ങൾ നിങ്ങൾ വിളിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ആരെയും ഞങ്ങൾ ഒരാളെയും കുറച്ച് കാണുന്നില്ല. ഞങ്ങൾ പിന്നെ നിങ്ങളെ ഫാമിലി, ഫ്രണ്ട്സ്, നാട്ടുകാർക്ക് ഒരാവശ്യം വരുമ്പോൾ ധൈര്യമായിട്ട് എൻ്റെ എൻ്റെ നമ്പർ കൊടുത്തു. ഞാൻ നല്ല തൈകൾ തന്നെ അവിടെ എത്തിക്കും. നല്ല നിങ്ങൾക്ക് നന്നായി വരേണ്ടത് നിങ്ങളെക്കാൾ ആവശ്യം എൻ്റെതാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പത്ത് ലക്ഷം തൈ എനിക്ക് വിറ്റ് പോകണമെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഇട്ടാവണം. നിങ്ങൾക്ക് അവിടെ വെറുതെ എന്തെങ്കിലും തൈ കൊണ്ടുപോയി നട്ടിട്ട് അവസാനം പിന്നെ അത് കൃഷി നഷ്ടമാണ്, ഇത് അടക്കമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല തണലുള്ള സ്ഥലത്ത് നട്ടാലും നല്ല സൂര്യപ്രകാശം എത്ര കൂടുതൽ കിട്ടി അത്രയും നല്ലതാണ്. സൂര്യപ്രകാശം നല്ല നല്ല മൊട്ട കുന്നാണെങ്കിലും പിന്നെ സൂര്യപ്രകാശം ശരിക്കും അടിച്ചാലേ നമുക്ക് നന്നായി കിട്ടും. അല്ലാണ്ട് പിന്നെ ഏതെങ്കിലും ഇപ്പം ഈ ഇവിടെ ഈ തണലിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം കഴിഞ്ഞാലും കവുങ്ങ് കായ്ക്കൂല. പിന്നെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത് കഴിഞ്ഞാലും കായ്ക്കൂല. ചില ആൾ അഞ്ചടിയിലും നാലടിയിലും ഒക്കെ കുഴിച്ചിടുന്നുണ്ട്. അവൻ്റെ തൈ പോയി, അവൻ്റെ സ്ഥലവും പിന്നെ മെനക്കേടും നഷ്ടപ്പെട്ടു എന്നല്ലാതെ അവൻ ഒരു കാലത്തും രക്ഷപ്പെടില്ല.